Dikaiosune theou, righteousness of God, ദൈവികമായ നീതി, അതാ ദൈവത്തിൽ നിന്നും വരുന്ന നീതി. ഈ ഒരു വാക്ക് നിമിത്തം ഒരുപാട് തെറ്റിദ്ധാരണകൾ സുവിശേഷത്തെക്കുറിച്ച് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചിലത് നമുക്ക് പരിഹരിക്കാനായിട്ട് നോക്കാം. അപ്പോൾ ദൈവം മുഖാന്തരം വരുന്ന നീതിയാവുമ്പോൾ നമ്മൾ വിശ്വസിക്കുമ്പോൾ ആ നീതി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ സൽപ്രവൃത്തികൾ ചെയ്യേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ഒരു വിഭാഗം ചോദിക്കുന്നു. വേറൊരു വിഭാഗം ചോദിക്കുന്നു, സൽപ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ടല്ല ഈ നീതി ലഭിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ ഈ സൽപ്രവൃത്തികൾക്ക് ഒരു പ്രാധാന്യതയും ഇല്ലയോ? ഇനി അടുത്ത ഒരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് ദൈവനീതിയുണ്ട്, ഞാൻ അതുമായി ബന്ധപ്പെട്ടതാകട്ടെ അല്ലാത്തതാകട്ടെ ഒരു സൽപ്രവൃത്തിയും ചെയ്യുന്നില്ല, അങ്ങനെയാണെങ്കിലും ഞാൻ രക്ഷിക്കപ്പെട്ട നിലയിൽ ആണോ? ഇതാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥ. എന്ന് വെച്ചാൽ ഞാൻ വിശ്വസിച്ചു എനിക്ക് ദൈവത്തിൻ്റെ നീതി വിശ്വാസത്താൽ ലഭിച്ചു എന്ന്, അത് കഴിഞ്ഞിട്ട് ഞാൻ ദൈവത്തോടുള്ള ബന്ധത്തിൽ മനുഷ്യരോടുള്ള ബന്ധത്തിൽ വിശ്വസ്തത പുലർത്തുന്നില്ല, എനിക്ക് തോന്നിയതുപോലെയാണ് ഞാൻ ജീവിക്കുന്നത്. എന്നിട്ട് ഞാൻ പറയുന്നത് എന്താണ്? വിശ്വാസത്താൽ ദൈവം എന്നെ നീതീകരിച്ചു. അപ്പോൾ നിങ്ങളാരാ എന്നെ ചോദിക്കാൻ? ദൈവം ആരാ എന്നെ ചോദിക്കാൻ? ദൈവം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ, നിൻ്റെ പാപങ്ങൾ കർത്താവായ യേശു ക്രിസ്തു, നിന്റെ പാപങ്ങളുടെ ശിക്ഷ കർത്താവായ യേശു ക്രിസ്തു ഏറ്റെടുത്തു. അപ്പോൾ ഇനി ഈ പാപം ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ എനിക്ക് വിശ്വസിച്ചത് മൂലം ലഭിച്ചല്ലോ ദൈവനീതി, ഇനി ഞാൻ സൽപ്രവൃത്തികൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇനി ഞാൻ ഈ ഉടമ്പടി പ്രകാരം ഓൾറെഡി എനിക്ക് ലഭിച്ചിരിക്കുന്ന ദൈവനീതി ലഭിച്ചല്ലോ, ദൈവമായിട്ട് ബന്ധം ലഭിച്ചല്ലോ, വിശ്വാസത്താലല്ലേ ലഭിച്ചത്, അതിൽ വേറെ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? വേറെ എന്തെങ്കിലും ഞാൻ ചെയ്യേണ്ടി വരികയാണെങ്കിൽ അത് പിന്നെ വിശ്വാസത്താലല്ലാതെ ആയിപ്പോവില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നീതി വരുന്നത് ദൈവത്താലാണ്. എന്ന് വെച്ചാൽ മനുഷ്യൻ അർഹിക്കുന്നതോ മനുഷ്യൻ നേടിയെടുക്കുന്നതോ അല്ല. അവൻ്റെ സൽപ്രവൃത്തികൾക്ക് എന്ന് വെച്ചാൽ ദൈവമില്ലാത്ത സൽപ്രവൃത്തികൾക്ക് അതിൽ യാതൊരു പ്രാധാന്യതയും ഇല്ല. അത് സത്യമാണ്, അത് നമുക്ക് ഉറപ്പിക്കാം. ഇത് ദൈവത്തിൽ നിന്ന് വരുന്ന നീതിയാണ്. പക്ഷെ ദൈവം ഈ നീതി നമുക്ക് ഡിസ്പെൻസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്ക് തരുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏത് രീതിയിലാണ് എന്നതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ദൈവം മനുഷ്യരുമായി ഉടമ്പടി ബന്ധങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. പഴയ നിയമത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ദൈവം ആദാമുമായിട്ട് ഉടമ്പടി ബന്ധം ചെയ്തു. അത് കഴിഞ്ഞ് നോഹയുമായിട്ട് ഉടമ്പടി ബന്ധം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ ഉടമ്പടികൾ പ്രകാരം മനുഷ്യൻ ജീവിക്കാതിരുന്നപ്പോൾ അബ്രഹാമുമായുള്ള ബന്ധത്തിൽ ഒരു ഉടമ്പടി ബന്ധം ചെയ്തു. ആ ഉടമ്പടി ബന്ധത്തിലാണ് ഇസ്രായേൽ മുഴുവനും ജീവിച്ചുകൊണ്ടിരുന്നത്. ഇസ്രായേൽ ആ ഉടമ്പടി ബന്ധപ്രകാരം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും മനുഷ്യരോടും ദൈവത്തോടും അനീതി കാണിക്കുകയും ചെയ്തപ്പോൾ ദൈവം ആ ഉടമ്പടി ബന്ധത്തെ നിഷേധിച്ചു. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇസ്രായേലിന് വിട്ടുപോയി. അത് കഴിഞ്ഞ് ഈ ഉടമ്പടിയെ ദൈവം റിന്യൂ ചെയ്യും അഥവാ പുതുക്കും എന്ന് ദൈവം പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്തു. ആ പ്രവാചകന്മാരുടെ അരുളപ്പാട് പ്രകാരമാണ് ഈ ഉടമ്പടിയെ പുതുക്കാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു വന്നത്. അപ്പോൾ ഇസ്രായേലിന് ദൈവവുമായിട്ടുള്ള ഉടമ്പടി തെറ്റിപ്പോയ അല്ലെങ്കിൽ കേടായിപ്പോയ ആ ഉടമ്പടിയെ വീണ്ടും നന്നാക്കാനും വീണ്ടും ആ ഉടമ്പടിയിലേക്ക് മനുഷ്യരെ കൊണ്ടുവരാനും വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു വന്നത്. എന്നാൽ ഇപ്രാവശ്യം ദൈവം ഈ ഉടമ്പടി ചെയ്യുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ മുഴുവൻ ഇസ്രായേൽ ജാതിക്കാണ് ഈ ഉടമ്പടി ബന്ധത്തിനകത്ത് ബെനിഫിറ്റ് ലഭിക്കുന്നത്, ലാഭം ലഭിക്കുന്നത്. ഇപ്പോൾ അത് വ്യക്തിപരമായി തീർന്നിരിക്കുകയാണ്. ഓരോ വ്യക്തികൾക്ക് ദൈവവുമായി ഡയറക്റ്റായിട്ട് ആ ഉടമ്പടി ബന്ധത്തിൽ വരാൻ സാധിക്കും. അങ്ങനെയാണ് ആ ഉടമ്പടി ബന്ധത്തിനകത്ത് ദൈവം പാപങ്ങളെ ക്ഷമിക്കുകയും മനുഷ്യരുമായി ദൈവം ബന്ധം സ്ഥാപിക്കുകയും ദൈവം പരിശുദ്ധാത്മാവിൽ എന്ന രൂപത്തിൽ അവരുടെ ഹൃദയങ്ങളിലേക്ക് വരികയും ഇത്രയും കാലം ദൈവ സാന്നിധ്യം ആലയത്തിൽ വരും, ചില പ്രവാചകന്മാരുടെ മേലെ വരും. പക്ഷേ സ്ഥിരമായിട്ട് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ദൈവ സാന്നിധ്യം ഇരിക്കത്തക്ക രീതിയിലോ അവർക്ക് വ്യക്തിപരമായി ദൈവത്തെ അറിയത്തക്ക രീതിയിലോ ദൈവ സാന്നിധ്യം അവർക്ക് ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽറ്റ തൊട്ടിട്ട് പുതിയ സൃഷ്ടി ആരംഭിച്ചിരിക്കുകയാണ്. ആ പഴയ സൃഷ്ടി വന്ന ശാപം, പാപം മുഖാന്തരം വന്ന ശാപം, ശാപം എന്താണ്? മരണം, ദ്രവത്വം, അതിൻ്റെ കോൺസിക്വൻസസ് അടക്കം മുഴുവനായിട്ടും ദൈവം പരിഹരിച്ചിരിക്കുകയാണ്. ദൈവം പാപം ക്ഷമിക്കുന്നു. പാപം ക്ഷമിക്കുന്നത് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ശാപവും ശാപം കൊണ്ടുണ്ടാകുന്ന മരണവും ദ്രവത്വവും എല്ലാം നീങ്ങിപ്പോയി. ഒരു വ്യക്തി പാപക്ഷമയിലേക്ക് വരുമ്പം തന്നെ കർത്താവിൽ വിശ്വസിച്ച് അവൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു എന്ന് അറിഞ്ഞ് ദൈവവുമായി ബന്ധപ്പെടുമ്പം തന്നെ ആ ശാപവും മരണവും ദ്രവത്വവും അവനിൽ നിന്ന് നീങ്ങിപ്പോയി. അവൻ മരിച്ചാലും ഇനി ജീവിക്കും. അവൻ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ വന്നിരിക്കുന്നു. അവൻ്റെ അകത്തോട്ട് പിന്നെ ദൈവം എന്ത് ചെയ്യാണ്? പരിശുദ്ധാത്മാവിനെ അയക്കുകയാണ്. ഈ തിരിച്ചറിവിൽ നിൽക്കുന്ന വ്യക്തിയുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയച്ച്, നേരത്തെ എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണം അവർക്ക് പുറമേ അവർക്ക് കൊടുത്തിരിക്കുകയാണ്. അവർ സിനഗോഗുകളിലും അവരുടെ ആലയത്തിലും ഈ ന്യായപ്രമാണത്തിൻ്റെ ഗ്രന്ഥങ്ങൾ വായിച്ച് ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കും എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എന്താണ് നീതി, എന്താണ് അനീതി, എന്താണ് പാപം, എന്താണ് നന്മ, എന്താണ് തിന്മ, ഇതൊക്കെ അവർ ശരി തെറ്റ് ഇതൊക്കെ അവർ വിശദീകരിച്ചു കൊടുക്കും. ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കണം, അതുകൊണ്ട് നിങ്ങൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത്, ദൈവത്തെ നിങ്ങൾ ദൈവം കൂടാതെ വേറെ അന്യ ദൈവങ്ങളെ നിങ്ങൾ ഉണ്ടാക്കി സേവിക്കരുത്, നിങ്ങൾ ദൈവത്തിൻ്റെ നാമം വൃഥാവെടുക്കരുത്, ശബത്ത് ശുദ്ധീകരിച്ച് ആചരിക്കണം, നിങ്ങളെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. ഇത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ട് നിങ്ങൾ ചെയ്യണം. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ലക്ഷ്യം തെറ്റിപ്പോകുന്നില്ല, നിങ്ങൾ പാപികളായിത്തീരുന്നില്ല. ദൈവം നിങ്ങളെ അയച്ചിരിക്കുന്ന ലക്ഷ്യം, ദൈവം നിങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്ന ലക്ഷ്യം, സ്നേഹവാനായ ദൈവം സ്നേഹത്തിൻ്റെ സ്വരൂപത്തിൽ നിങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തെ ഏറ്റവും സ്നേഹിക്കാൻ വേണ്ടിയാണ്. അടുത്തത്, നിങ്ങൾ മനുഷ്യരോടുള്ള ബന്ധത്തിലും നീതി പുലർത്തുകയാണെങ്കിൽ, അവരോടുള്ള ബന്ധത്തിൽ നിങ്ങൾ പാപം ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു. നിങ്ങൾ അവരെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ കൊലപാതകം ചെയ്യില്ല, വ്യഭിചാരം ചെയ്യില്ല, കള്ളസാക്ഷ്യം പറയില്ല, മറ്റുള്ളവരുടെ സാധനങ്ങൾ മോഷ്ടിക്കുകയോ മോഹിക്കുകയോ നിങ്ങൾ ചെയ്യില്ല. അത് മനുഷ്യരോടുള്ള ബന്ധത്തിൽ ഉള്ള നീതി പ്രവൃത്തികൾ. അനീതി നിങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങൾ ദൈവവുമായിട്ട് മനുഷ്യരായിട്ട് നല്ല മനസാക്ഷിയിലും നീതിയിലും ദൈവത്തിൻ്റെ ഉടമ്പടിയിലും ആയിരിക്കും. അപ്പോൾ അത് പുറമേ നിന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തിയുടെ ഉള്ളത്തിലേക്ക് വരികയാണ്. എന്നിട്ട് അവരുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം മാറ്റിയിട്ട് അവരെ മാംസളമായ ഹൃദയമുള്ളവരാക്കി തീർത്തിട്ട് സ്നേഹം ആകുന്ന ആ ന്യായപ്രമാണം, ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കണം, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നല്ല മനസാക്ഷി ഉണ്ടാവും, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ നല്ല മനസാക്ഷി ഉണ്ടാവും, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നീതി ഉണ്ടാവും, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ നീതി ഉണ്ടാവും. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്നിട്ട് ആ സ്നേഹമാകുന്ന ന്യായപ്രമാണത്തിൻ്റെ തികവ് നിങ്ങളുടെ ഉള്ളിൽ എഴുതുമെന്ന് മാത്രമല്ല, നിങ്ങളെ സ്നേഹം കൊണ്ട് നിറയ്ക്കും. ദൈവത്തിൽ നിന്ന് വരുന്നതാണ് സ്നേഹം, ദൈവം സ്നേഹം തന്നെ. ആ സ്നേഹം കൊണ്ട് നിങ്ങളുടെ ഉള്ളത്തെ ദൈവം നിറയ്ക്കും. അങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും ഈ ഉടമ്പടി ബന്ധത്തിൽ ജീവിക്കാനുമായിട്ട് സാധിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് എന്തിനാണ്? എങ്ങനെയാണ് ഈ ഡിക്കായോസൂനെ തെഹു, ദൈവിക നീതി എന്ന് പറയുന്നത്, ദൈവനീതി എന്ന് പറയുന്നത് ദൈവം മനുഷ്യരിലേക്ക് എത്തിക്കുന്നത് എന്നത് മനസ്സിലാക്കി തരാനാണ്. ഈ നീതി ലഭിക്കുന്നത് ഒരു ഉടമ്പടി ബന്ധത്തിനകത്താണ്. നിങ്ങൾ ഈ ഉടമ്പടി ബന്ധത്തിലില്ലെങ്കിൽ നിങ്ങൾക്ക് നീതി ലഭിക്കൂല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളൊരു ആശുപത്രി കിടന്ന് ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പോകാൻ നേരത്ത് നിങ്ങൾ പറയാണ് എനിക്ക് ഇൻഷുറൻസ് വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടുമോ? നിങ്ങൾക്ക് അതിൻ്റെ ലാഭം കിട്ടുമോ? ഇല്ല. നിങ്ങൾ നേരത്തെ ഒരു ഇൻഷുറൻസ് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ലാഭം ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നേരത്തെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻഷുറൻസ് ഇല്ല എന്നിരിക്കട്ടെ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങൾക്ക് ഒരു ഇളവും ആ ചികിത്സാ ചെലവിൽ കിട്ടാൻ പോകുന്നില്ല. ശരിയല്ലേ? എന്ന് പറയുന്നത് മാതിരി ഈ ഉടമ്പടി ബന്ധത്തിനകത്ത് വന്ന ശേഷം മാത്രമേ ഈ ഡിക്കായോസൂനെ തെഹു ദൈവിക നീതി ഒരാൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ യേശു ക്രിസ്തു എൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇനി വരും, എനിക്ക് പുതിയൊരു ശരീരം കർത്താവ് ഉയർത്തെഴുന്നേറ്റപ്പോൾ ഉണ്ടായതുപോലെയുള്ള ശരീരം എനിക്ക് തരും, ഞാൻ പുതിയ സൃഷ്ടിയായി തീർന്നിരിക്കുന്നു, എന്നിൽ പരിശുദ്ധാത്മാവുണ്ട് എന്ന് വിശ്വസിച്ച് ഒരാൾ മുന്നോട്ട് വരുമ്പോൾ ആ വ്യക്തിക്ക് ലഭിക്കുന്ന കാര്യമാണ് ദൈവനീതി എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് ലഭിക്കുന്നു. ഇസ്രായേലിന് മൊത്തമായിട്ടാണ് പഴയ നിയമത്തിൽ ആ ഉടമ്പടി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഓരോ വ്യക്തിക്കും ആ ഉടമ്പടിയിൽ പങ്കാളികളാകാനായിട്ട് സാധിക്കും. വ്യക്തിപരമായിട്ടേ ആ ഉടമ്പടിയിൽ പങ്കാളികളാകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നതാണ് ഈ പുതിയ ഉടമ്പടിയുടെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ വ്യക്തിപരമായി ഉടമ്പടി ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ലഭിച്ചു? വിശ്വാസത്താലാണ് ലഭിച്ചത്. നിങ്ങൾ വേറെ കുറേ സൽപ്രവൃത്തികൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടാവും, കുറേ സൽപ്രവൃത്തികൾ ഇതിന് ശേഷം ചെയ്യും, അതൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. ഈ ദൈവനീതി നിങ്ങൾക്ക് ദൈവവുമായിട്ടുള്ള ഉടമ്പടി നിമിത്തമാണ് ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ പണ്ട് ചെയ്ത സൽപ്രവൃത്തി നിമിത്തമോ നിങ്ങൾ ഇനി ചെയ്യാൻ പോകുന്ന സൽപ്രവൃത്തി നിമിത്തമോ അല്ല ലഭിച്ചത്. അപ്പം അങ്ങനെയാണെങ്കിൽ സൽപ്രവൃത്തി നിങ്ങൾ ഇനി ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ ഉടമ്പടി ഉണ്ടാവുമോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിൻ്റെ ഉത്തരമാണ് ഞാനിന്ന് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ഉടമ്പടി വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ദൈവം നിങ്ങളോട് വിശ്വസ്തനാണ്. വിശ്വസ്തനായതുകൊണ്ടാണ് അവൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, ദൈവത്തിൻ്റെ ന്യായപ്രമാണം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ദൈവം വിശ്വസ്തനായിരിക്കുന്നത് പോലെ നിങ്ങളും ദൈവത്തോട് വിശ്വസ്തരായെങ്കിൽ മാത്രമേ ഈ ഉടമ്പടി ബന്ധത്തിനകത്ത് നിങ്ങൾക്ക് തുടർന്നു പോകാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ ടിക്കറ്റ് എടുത്തു, പക്ഷെ ഞാൻ സ്റ്റേഷനിൽ തന്നെ നിൽക്കുകയാണ്. എന്നാൽ ഞാൻ ഡെസ്റ്റിനേഷനിലെത്തുമോ? ഇല്ല. ഞാൻ ട്രെയിനിൽ കയറണം. ആ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? ഇല്ല. പുറത്തിറങ്ങിയാൽ ഞാൻ ഡെസ്റ്റിനേഷനിലെത്തുമോ? ഇല്ല. അപ്പോൾ ആ ട്രെയിനിൽ തന്നെ തുടരണം എന്ന് പറഞ്ഞാൽ ആ ഉടമ്പടി ബന്ധത്തിനകത്ത് തുടരണം എന്ന് പറഞ്ഞാൽ ആ ഉടമ്പടി ബന്ധം കീപ്പ് ചെയ്യണം. എങ്ങനെയാണ് ആ ഉടമ്പടി ബന്ധം കീപ്പ് ചെയ്യുന്നത്? ദൈവം പറഞ്ഞ കാര്യങ്ങൾ പരിശുദ്ധാത്മാവിലൂടെ ദൈവം നിങ്ങൾക്ക് അനുസരിക്കാനുള്ള ശക്തിയും തരുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്യണം.
നിങ്ങൾ വിശ്വസ്തരായിരിക്കണം. അപ്പോൾ എന്താണ് സൽപ്രവൃത്തി? അവിടെ സൽപ്രവൃത്തി വരുന്നില്ലേ? നിങ്ങൾ വിശ്വസ്തരായിരിക്കണം എന്ന് പറയുമ്പോൾ ദൈവം പറയുന്ന സൽപ്രവൃത്തികൾ ചെയ്യേണ്ടി വരും, ദൈവത്തോടുള്ള ബന്ധത്തിലും മറ്റുള്ളവരോടുള്ള ബന്ധത്തിലും. അതാണ് പലരുടെയും ചോദ്യം. ആ സൽപ്രവൃത്തി നിങ്ങൾ ചെയ്യേണ്ടി വരും എന്നാണ് ഉത്തരം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഉടമ്പടി ബന്ധത്തിനകത്ത് വന്ന ശേഷം ഈ ഉടമ്പടിക്കകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഏതെങ്കിലുമൊക്കെ സൽപ്രവൃത്തി നിങ്ങൾ മെക്കയിൽ പോയി, മദീനയിൽ പോയി, അല്ലെങ്കിൽ നിങ്ങൾ ഗംഗയിൽ പോയി സ്നാനപ്പെട്ടു, അതുകൊണ്ടൊന്നും <laughs> നിങ്ങൾക്ക് ഈ പറയുന്ന ഉടമ്പടി ബന്ധത്തിൽ നിന്ന് വരുന്ന ആ സൽപ്രവൃത്തിയായിട്ട് അതിനെയൊന്നും കണക്കാക്കൂല. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് പാവപ്പെട്ടവരെ പല രീതികളിൽ സഹായിക്കുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ അതൊന്നുമല്ല, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ, ആ ഉടമ്പടി ബന്ധത്തിനകത്ത് ദൈവം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ഉടമ്പടി ബന്ധം നിങ്ങൾ നിലനിർത്തുന്നു. അങ്ങനെ നിങ്ങൾ ആ ഉടമ്പടി ബന്ധപ്രകാരം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഉടമ്പടി പ്രകാരം ദൈവം നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്ത പുതിയ ശരീരം, നിങ്ങൾ പുതിയ യെരൂശലേമിൽ കർത്താവിനോട് കൂടെ വന്ന് ആ പുതിയ ശരീരത്തിൽ നിങ്ങൾ വസിച്ച് അവിടെ നിങ്ങൾ രാജാക്കന്മാരെ പോലെ ദൈവസ്നേഹത്തിൽ വാഴുവാനായിട്ടിടയാകും. അപ്പോൾ ഡിക്കയോസൂനെ തെവു എന്ന് പറയുന്നതിൽ വിശ്വാസമുണ്ട്, പ്രവൃത്തിയുണ്ട്. നിങ്ങൾ ആദ്യം വിശ്വസിക്കുമ്പോഴാണ് അത് കിട്ടുന്നത്, ദൈവിക നീതി. പിന്നെ നിങ്ങൾ ആ ഉടമ്പടിക്കകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുമ്പോഴാണ് അത് പ്രാവർത്തികമാകുന്നത്. എന്നാൽ നിങ്ങളിങ്ങനെ വിശ്വസിച്ചുകൊണ്ട് മാത്രം ഇരുന്നാൽ, ആ ഉടമ്പടി ബന്ധത്തിനകത്ത് വന്നിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് ദൈവിക നീതി ലഭിക്കുമോ? നിങ്ങൾ ദൈവിക നീതിയിലാണോ? അല്ല. നിങ്ങൾക്ക് ദൈവവുമായിട്ട് വാസ്തവത്തിൽ ഉടമ്പടിയൊന്നുമില്ല. നിങ്ങൾ ചുമ്മാ പറയാണ് ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. പക്ഷെ നിങ്ങൾ വിശ്വസിച്ച് അതിൻ പ്രകാരം നിങ്ങൾ വിശ്വസ്തതയോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ വിശ്വസ്തരായ വ്യക്തികളുടെ പ്രവൃത്തിയാണ് ദൈവിക നീതിയായി മാറുന്നത്. ഈ സെൻറ്റൻസ് നിങ്ങൾ മനസ്സിലോർത്തോളൂ. വിശ്വസ്തരായ വ്യക്തികളുടെ പ്രവൃത്തിയാണ് ദൈവിക നീതി. അതിനെ ചില ആളുകൾ കവനന്റൽ ജസ്റ്റിസ് എന്ന് വിളിക്കുന്നു, ഉടമ്പടിക്കകത്ത് വരുന്ന നീതി.